പാർലറിലൊക്കെ പോയിട്ട് സ്പായൊക്കെ ചെയ്ത കണക്കിന് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ ഇരിക്കും കേട്ടോ. അതേപോലെ ഭയങ്കര തിക്ക് കുറവാണ് ഹെയറിന്. അധികം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും അധികം ഉള്ളൊന്നും ഇല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത് എന്നൊക്കെയുള്ള ഫീൽ ആണെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അത്യാവശ്യത്തിന് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഉള്ളു തോന്നിക്കാൻ വേണ്ടിയിട്ട് നല്ല തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കണക്കിന് നമ്മുടെ ഹെയർ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ആ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതേ പാക്ക് ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷമൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടോ, ഈ പാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യത്തിന് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ ആ ഒരു ഫീൽ ഉണ്ട്. കാരണം നിങ്ങൾക്ക് അത്രയ്ക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കില്ല, കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ് കേട്ടോ. നല്ല ചകിരി പോലത്തെ മുടി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ്. പക്ഷെ ഞാനൊരു പാക്ക് ഇട്ടതിന് ശേഷം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് സ്പായൊക്കെ ചെയ്ത കണക്കിന് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ ഇരിക്കും കേട്ടോ. അതേപോലെ ഭയങ്കര തിക്ക് കുറവാണ് ഹെയറിന്. അധികം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും അധികം ഉള്ളൊന്നും ഇല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത് എന്നൊക്കെയുള്ള ഫീൽ ആണെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. കാരണം നല്ല റിസൾട്ട് തന്നെയാണ്. നല്ല ചകിരി പോലത്തെ മുടിയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഉള്ളു തോന്നിക്കാൻ വേണ്ടിയിട്ട് നല്ല തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേയിട്ട് എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നമുക്ക് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഹെയർ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും സ്കിൻ കെയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കിയാലോ.
അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി എടുക്കേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതേപോലെ തന്നെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനേക്കാൾ കൂടുതലായിട്ട് ഒരു കപ്പോളം വെള്ളം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാൻ, ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ അടുപ്പത്ത് വെക്കാനായിട്ട് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു വെള്ളമായിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട കട്ട പോലെയായിട്ട് നല്ല രീതിക്ക് തന്നെ എന്താ പറയുക അരിപ്പൊടി വേവാണ്ടൊക്കെ ആയിട്ട് നല്ല പല സൈഡിലായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യം അടുപ്പത്ത് വെക്കാനായിട്ട് മുന്നേയിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം ഈ വെള്ളം യൂസ് ചെയ്തിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം നമുക്ക് കുറച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്, പെട്ടെന്ന് ഇത് എന്താ പറയുക ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ അപ്പോൾ ഇതേ നല്ല രീതിക്ക് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി അല്ല കേട്ടോ, ഇതിനേക്കാളും ഒന്നും കൂടിയും തിക്കായിട്ട് കട്ടയായിട്ടിരിക്കുന്ന കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അരിപ്പൊടി ഇങ്ങനെ കുറുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നമ്മുടെ ഹെയറിന് ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഇതേപോലെ ഒന്ന് കുറുക്കി യൂസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ, ഈ ഒരു തിക്നെസ് ആകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങനെ ഇളക്കാൻ നിൽക്കണ്ട. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കട്ടയാവും. അപ്പോൾ ഈ ഒരു തിക്നെസ് ആവുന്ന സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം. ഇനി അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഈ ഒരു വലുപ്പത്തിലുള്ള കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹെയറിന് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ ഹെയറിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ അതേപോലെ തന്നെ താരൻ എല്ലാത്തിനും ബെസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് എഗ്ഗാണ്. അപ്പോൾ ഈ ഒരു എഗ്ഗ് ഫുള്ള് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഞാനിതിൻ്റെ എഗ്ഗിൻ്റെ ആ യെല്ലോ പോർഷനാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം നല്ല ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ആ വൈറ്റ് പോർഷൻ എടുക്കാതിരിക്കുകയാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഒന്നും കൂടി ഊതാളിച്ചിട്ടുണ്ടാവും. അത്യാവശ്യത്തിന് തിക്കൊക്കെ ഉണ്ട് ഹെയറിന് എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് കൂടുതൽ എടുക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. അല്ല നമുക്കൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് പോർഷൻ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു യെല്ലോ പോർഷൻ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കാരണം യെല്ലോ ഒരു നമ്മളുടെ ഒരു കണ്ടീഷണർ എഫക്റ്റ് തരാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ യെല്ലോ പോർഷൻ എടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മിക്സ് ആയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ മിക്സ് ആവില്ല. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ അതേപോലെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, ഈ എഗ്ഗും അതേപോലെ തന്നെ നമ്മളുടെ കറ്റാർവാഴയും കൂടിയിട്ടുള്ള ഐറ്റം അത് ആദ്യം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളുടെ ഈ ഒരു അരിപ്പൊടി കുറുക്കിയതില്ലേ അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അരിപ്പൊടി ആഡ് ചെയ്തതിലേക്ക് ഈ അരിപ്പൊടി കുറുക്കി വെച്ചതിലേക്ക് നമ്മുടെ ഈ ഒരു അലോവേരയും എഗ്ഗും കൂടിയിട്ട് നമുക്ക് അങ്ങനെ ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴും ആഡ് ആവും. പക്ഷേ ഞാൻ ഒന്നും കൂടി നല്ല രീതിക്ക് തന്നെ അത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല രീതിക്ക് തന്നെ അരഞ്ഞിട്ട് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ അരഞ്ഞ് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും തിക്കിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കറ്റാർവാഴ ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് കുറച്ചാൽ മതി. എൻ്റെ കറ്റാർവാഴ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് വെള്ളമായി കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതെന്തായാലും ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേറ്റുള്ള എൻ്റെ ഒരു വീഡിയോ ആണ് ഇത് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നൊരു ഹെയറാണ് ഞാൻ കാണിച്ചു തരാവേ.
കണ്ടത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഒരു ചകിരി രൂപത്തിലാണ് എൻ്റെ ഹെയർ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്ലൈ ചെയ്യേണ്ടി മുന്നേയായിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. നല്ല ഡ്രൈ ഹെയറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേട്ടോ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതും ആദ്യം മുതൽ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നതും ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ നിന്ന് മിസ്സായി പോയിട്ടോ, ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിനി എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്, നല്ല ഉദാലിച്ച് നിൽക്കണം, നല്ല തിക്ക് തോന്നിക്കണം രീതിയിലേക്കായിട്ട് നിൽക്കണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നേരെ മറിച്ച് നമ്മൾ ഹെയറൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കണം, എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ഒതുങ്ങി നിൽക്കണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ നല്ല രീതിക്ക് തന്നെ എൻ്റെ ഓൾറെഡി ഹെയർ തിക്കുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് പാറി നിൽക്കണ രീതിയിലേക്ക് എൻ്റെ ഹെയർ കിടക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അതിനേക്കാളും ഒന്നും കൂടിയും എന്താ പറയുക, ഒന്ന് ഒന്ന് ഒതുങ്ങിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. കാരണം കൊണ്ടാണ് ഞാൻ ഇതേപോലെ ഹെയർ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുകളിൽ നിങ്ങൾ താഴ്ത്തിക്കായിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കില്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടി നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതേ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. ഞാൻ കഴുകി വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എൻ്റെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടായിരുന്ന ഹെയർ ഇത്രയ്ക്ക് സ്മൂത്ത് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും ഹെയർ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല, അത്രയ്ക്കും ചകിരിയിട്ടുള്ളൊരു മുടിയായിരുന്നു കേട്ടോ എൻ്റേത്.
അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇടുന്ന വീഡിയോ, അതേപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ, നമ്മുടെ ഈ ഒരു പാക്ക് ഇടുന്നതായിട്ട് മുന്നുള്ള എൻ്റെ ഹെയറിൻ്റെ ഒരു വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫോണിൽ സ്പേസ് ഇല്ലാതെ അറിയാതെ ആ ഒരു വീഡിയോസ് കൂടിയിട്ട് ഡിലീറ്റ് ആയി പോയിട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്തായാലും ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് കാരണമാണ് ഞാൻ അത് പോയാലും വേണ്ടില്ല, ഉള്ളത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ എൻ്റെ ഹെയർ മാറ്റം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉള്ളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ചകിരി പോലത്തെ മുടിയാണെന്ന് പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യത്തിന് നമ്മുടെ ഹെയർ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.